നമസ്കാരം, എന്റെ പേര് ഹെൻറി ജേക്കബ്. ഞാൻ ഹെൻറി ആൻഡ് ഫാരഡ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷന്റെ ഫൗണ്ടർ ചെയർമാനാണ്. 1995 തൊട്ട് നമ്മൾ ഈ ഓർഗനൈസേഷൻ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇലക്ട്രിക്കലിലെ സർവീസസാണ്, concept to solution and services ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ LT, HT and EHT ഈ എല്ലാ ഏരിയയിലും നമുക്ക് ലൈസൻസുണ്ട്. ഈ എല്ലാ ഏരിയയിലും നമ്മൾ വർക്ക് ചെയ്യുന്നുമുണ്ട്. കേരളത്തിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെന്നൈ, then Bangalore, Karnataka, then Poona, Bombay, ഇവിടെയെല്ലാം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മേജർ പ്രൊജക്ട്സ് നമ്മളിവിടെ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 30 കൊല്ലമായിട്ടുള്ള ഇൻസ്റ്റലേഷൻസും ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ടോട്ടൽ പ്രൊജക്ട്സിൽ അല്ലെങ്കിൽ ടോട്ടൽ സർവീസസിൽ അബൌട്ട് 65 to 70% നമ്മൾ എക്സിസ്റ്റിംഗ് ക്ലയൻറ്റിന്റെ കയ്യിൽ നിന്ന് റിപ്പീറ്റഡ് ഓർഡേഴ്സാണ്. അത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സർവീസ് എന്നുള്ള ആ ഒരു അഡ്വാൻറ്റേജ് കൊണ്ടാണ് നമുക്ക് അത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓർഡേഴ്സ് നമുക്ക് കിട്ടുന്നത്. നമ്മളെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ടെസ്റ്റിംഗ് കമ്മീഷനിങ് കഴിഞ്ഞ് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ടെക്നിക്കലായിട്ട് കുറേ ആക്ടിവിറ്റി ഉള്ള കാരണം ക്ലയൻസിനെല്ലാം ഒരു സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ള ഇതിലാണ് നമ്മൾ ഹെസൽ എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറഞ്ഞ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് ഓർഗനൈസേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പല ഇൻസ്റ്റലേഷൻസും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ലീഡ് ചെയ്യുന്നത് ഷാജി AT ആണ്. ഹെസൽ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ ഓപ്പറേഷൻ മെയിന്റനൻസ് 24/7 കംപ്ലീറ്റ് ആയിട്ട് വർക്ക്. ഏകദേശം 300ഓളം ടെക്നീഷ്യന്മാർ ആ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഗ്രൂപ്പിൽ ഹെസൽ എഞ്ചിനീയറിംഗിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഹെൻറി ആൻഡ് ഫാരഡിന്റെ പ്രൊജക്ട്സിലെ സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള solar panels അല്ലെങ്കിൽ സോളാർ സിസ്റ്റം പല പ്രൊജക്ട്സിലും നമ്മൾ വർക്ക് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റിക്വയർമെൻറ്റ് കൂടി കൂടി വന്നപ്പോൾ കൂടുതൽ സർവീസും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സർവീസ് മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൻറി ഹെസൽ SunXpert എന്ന് പറഞ്ഞ ഒരു സോളാർ റിലേറ്റഡ് വർക്കിന് വേണ്ടിയിട്ടൊരു ഓർഗനൈസേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ കാരണം. SunXpert Henry and Farad ഗ്രൂപ്പിന്റെ ശക്തമായ ഒരു ആമാണ്. 10 കൊല്ലത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫഷണൽസാണ് ആ ടീമിലുള്ളത്. അത് ലീഡ് ചെയ്യുന്നത് മിസ്റ്റർ സിജോ വർഗീസ് ആണ്. അദ്ദേഹവും 10 കൊല്ലത്തിലേറെ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു നല്ല ഒരു പ്രൊഫഷണൽ ടീമാണ് SunXpert എന്ന ഓർഗനൈസേഷനെ ലീഡ് ചെയ്ത് ഇപ്പോഴത്തെ ഈ മാർക്കറ്റ് സിനാരിയോയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
Myself Shaji AT, Henry and Hessel ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടാണ് ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓവർ 30 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. ഹെൻറി ആൻഡ് ഫാരഡിന്റെ ബേസിക് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു ഇൻസ്റ്റലേഷൻ ബേസ് ആണ്. കേരളത്തിൽ മാത്രമല്ല, കർണാടക, തമിഴ്നാടു, സൗത്ത് ഇന്ത്യ സ്റ്റേറ്റ്സുകളിൽ വളരെ നല്ലൊരു ഇൻസ്റ്റലേഷൻ ബേസ് ഹെൻറി ആൻഡ് ഫാരഡിന്റെതായിട്ടുണ്ട്. അതിന്റെ കൂടെ ഹെസൽ എഞ്ചിനീയറിംഗും കൂടി ചേരാൻ നേരത്ത് നമ്മൾക്കൊരു പ്രോജക്റ്റ് അതിന്റെ ഇൻസ്റ്റലേഷൻ അതിന്റെ കംപ്ലീഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ then starts its operation.
അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ആക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഹെസൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു മേജർ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ നമുക്ക് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സും ടെക്നിക്കൽ സ്റ്റാഫും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ പ്രധാനമായിട്ടും ടേക്ക് കെയർ ചെയ്യുന്നത് ക്രിട്ടിക്കൽ സർവീസസ് ആണ്. അതിലൊന്നാണ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്. ശരിക്കും നോക്കുകയാണെങ്കിൽ കേരളത്തിലെ 4 മൊബൈൽ ടവേഴ്സിൽ 3 എണ്ണവും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഹെസൽ എഞ്ചിനീയറിങ്ങിൻ്റെ ടീം മെമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ ഏത് ഹുക്ക് ആൻഡ് കോർണർ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ നമ്മളുടെ ടെക്നിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള ടീം മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു മേജർ സ്ട്രെങ്ത്.
നമുക്ക് ഹെൻറി ആൻഡ് ഫരാഡ് ഗ്രൂപ്പിൽ കഴിഞ്ഞ 30 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഗ്രൂപ്പിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലുള്ള എക്സ്പെർട്ടൈസ് സർവീസസ് ആണ്. അത് റൈറ്റ് ഫ്രം LT lines തുടങ്ങി HT lines, extra high tension lines, അതേപോലെ തന്നെ ലോ വോൾട്ടേജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ CCTV cameras, അതുപോലുള്ള ബാക്കി ഫെസിലിറ്റീസ്, HVAC അതുപോലുള്ള കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനെ ബേസിക്കലി പറയുന്നത് MEP contracting line എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്റർനാഷണലി നമ്മൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായിട്ട് എപ്പോഴും പരിഗണിക്കപ്പെടുന്നത് MEP services ആണ്. ഏകദേശം 30 വർഷം മുമ്പ് 1995 Henry and Farad private limited എന്ന് പറയുന്ന നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനി അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എക്സ്പെർട്ടൈസ് പ്രൊവൈഡ് ചെയ്യുന്ന, അതിൻ്റെ സൊല്യൂഷൻസും അതിൻ്റെ ബാക്കി എല്ലാ എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ടാണ്. കഴിഞ്ഞൊരു 10 വർഷം അല്ലെങ്കിൽ 12 വർഷമായിട്ട് നമ്മളൊരു പക്ഷേ ഹെൻറി ആൻഡ് ഫരാഡ് പ്രൈവറ്റ് ലിമിറ്റഡിനെയും ഹെൻറി ആൻഡ് ഫരാഡ് ഗ്രൂപ്പും അത് കൺവേർട്ട് ചെയ്ത് മാറി വന്നിരിക്കുന്നത് ഒരു MEP solution provider എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ അതിന് തന്നെ നമുക്ക് ഹെൻറി ആൻഡ് ഫരാഡിലെ ഡിഫറെൻറ്റ് കമ്പനീസ് നമ്മൾ അതിനുവേണ്ടി ഫോം ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് കമ്പനീസ് അതിന് എന്തുകൊണ്ടാണ് നമ്മൾ ആ ഡിഫറെൻറ്റ് കമ്പനീസ് ഫോം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ഫീൽഡിനും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിന് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ എല്ലാ മൊബൈൽ ഫോൺസിൻ്റെ സിഗ്നൽസ് നമുക്ക് എത്രമാത്രം പ്രാധാന്യമാണ്. നമുക്ക് അധികം അധികം സമയത്ത് അതിനുള്ളൊരു സ്കിപ്പിംഗ് വരുന്നില്ലെങ്കിൽ അതിനർത്ഥം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ടെക്നിക് 300ഓളം വരുന്ന സ്റ്റാഫ് സ്ട്രെങ്ത് ഉണ്ട് ഹെസൽ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്. ആ ഒരു കമ്പനി അതിൻ്റെ സർവീസ് പ്രോപ്പറായിട്ട് നൽകുന്നത് കൊണ്ടാണെന്ന് നിങ്ങൾക്ക് അഭിമാനത്തോട് തന്നെ പറയാൻ കഴിയും. അടുത്തൊരു കാര്യം അതിലുള്ളത് ഹെസൽ കൺട്രോൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇലക്ട്രിക്കൽ സർക്യൂട്ട്സുമായിട്ട്, ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട കൺട്രോൾ പാനലുകളിലൊക്കെ, ലാർജ് കൺട്രോൾ പാനൽസിൻ്റെയൊക്കെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് ഈ ഹെസൽ കൺട്രോൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനി എടയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഓൾറെഡി മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. Across Kerala and South India we are operating there. അടുത്തൊരു കമ്പനി നമ്മൾ റിന്യൂവബിൾ എനർജിയിൽ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാനായിട്ടാണ് SunXpert എന്ന് പറയുന്ന ഓർഗനൈസേഷൻ നമുക്ക് പിക്ചറിലേക്ക് വന്നിരിക്കുന്നത്. ഹെൻറി ആൻഡ് ഫരാഡ് ഗ്രൂപ്പിൻ്റെ ഇതുവരെയുള്ള യാത്രയിൽ ഏറ്റവും വലിയ പ്രചോദനമായിട്ട് നിന്നിരിക്കുന്നത് ഞങ്ങളുടെ ക്ലയൻറ്റ്സ് ഞങ്ങളുടെ മേൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസ്യതയാണ്. വളരെ ക്രെഡിബിളായിട്ടുള്ള ഒരു എൻജിനീയറിംഗ് ടീമായിട്ട് ഞങ്ങളെ കാണാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ ക്ലയൻറ്റ്സ് തയ്യാറായതുകൊണ്ടാണ് ഒരുപക്ഷെ ഞങ്ങൾക്ക് വളർന്ന് ഈ രീതിയിലെത്താനായിട്ട് സാധിച്ചത്, ഇത്രയധികം പ്രൊജക്റ്റുകളുടെ ഭാഗമാവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
സോളാർ പവർ പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ SunXpert ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഞങ്ങളുടെ ക്ലയൻറ്റ്സ് അർപ്പിക്കുന്ന വിശ്വാസ്യത എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. സൺ എക്സ്പേർട്ടിൻ്റെ ഇപ്പോൾ ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സും ഇതേ രീതിയിൽ തന്നെ ഞങ്ങളുടെ ആ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടൈസിനെയും ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിനെയും അഭിനന്ദിച്ചതുകൊണ്ടും അതിനെ സ്വീകരിച്ചതുകൊണ്ടുമാണ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഇൻസ്റ്റലേഷൻസുമായിട്ട് മുൻപോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്ന ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുമെന്ന് തീർച്ചയായിട്ടും പ്രോമിസ് തരേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൺ എക്സ്പേർട്ടിനെയും ഹെൻറി ആൻഡ് ഫരാഡ് ഗ്രൂപ്പിനെയും വിശ്വസിക്കാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ക്വാളിറ്റിയിലാണെങ്കിലും സർവീസസിലാണെങ്കിലും ഒരു രീതിയിലുള്ള കോംപ്രമൈസസിനും തയ്യാറാവാത്ത ഒരു സോളാർ ഇൻസുലേഷൻ പാർട്ട്ണറിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷനെ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ എത്തിക്സോടും കൂടി ചെയ്യും എന്നുള്ളൊരു ഉറപ്പും നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ സാധിക്കും. കേരളത്തിൻ്റെ റിന്യൂവബിൾ എനർജി ലാൻഡ്സ്കേപ്പിൽ ഇങ്ങനെ കൃത്യമായ ഐഡിയോളജിയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് നിലനിൽക്കാനും ഞങ്ങളുടെ ക്ലയൻസിൻ്റെയും ഈ ഇൻഡസ്ട്രിയുടെയും വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടും ഇൻഡസ്ട്രിയുടെ എല്ലാ വളർച്ചയ്ക്കും ഉതകുന്ന രീതിയിൽ ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാനായിട്ടും ഹെൻറി ആൻഡ് ഫരാഡ് ഗ്രൂപ്പും സൺ എക്സ്പേർട്ടും ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾക്കൊരിക്കൽ കൂടി ഉറപ്പ് തരികയാണ്. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ അഭിനന്ദനങ്ങൾക്കും പ്രചോദനങ്ങൾക്കും ഞങ്ങളുടെ കൂടെ നിന്നതിനും നന്ദി അറിയിക്കുന്നു. ഒപ്പം മുന്നോട്ടുള്ള യാത്രയിൽ കേരളത്തിൻ്റെ റിന്യൂവബിൾ എനർജി ലാൻഡ്സ്കേപ്പിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാനും അതിൻ്റെ കൂടെ ആയിരിക്കാനും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. Thank you.